ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ മഞ്ഞപ്പൊടി ഉപയോഗിച്ചിട്ടുള്ളൊരു ടിപ്പാണ്. നമ്മുടെ കിച്ചൺ ക്യാബിനറ്റിലുണ്ടാകുന്ന ഉറുമ്പിൻ്റെ, പല്ലിയുടെ, പാറ്റയുടെ ഒക്കെ ശല്യം നമുക്ക് പ്രത്യേകിച്ച് രാത്രികളിലാണല്ലോ കൂടുതലായിട്ടുണ്ടാവുക. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കിയെടുക്കാനൊരു ടിപ്പാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനായി ഞാനൊരു ചെറിയൊരു കോട്ടൻ്റെ തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പം ഇട്ട് കൊടുക്കാം, പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് ജസ്റ്റ് ഇതാ നന്നായി ഒന്ന് ഒരു കിഴി പോലെ ഒന്ന് കെട്ടിക്കൊടുക്കാം കേട്ടോ. കുറച്ച് പൊടിയാണ് ഇട്ടിട്ടുള്ളത്. ഇതാ ഈ ഒരു ഇത് വെച്ച് നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഞാനൊന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതാ കൗണ്ടർ ടോപ്പിലൊക്കെ ഒന്ന് ജസ്റ്റ് ഇതുപോലെ കൈ കെട്ടിയതിന് ശേഷം നമ്മൾ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇത് കളറ് ടൈൽസ് ഇതായതുകൊണ്ടാട്ടോ നമ്മുടെ മഞ്ഞപ്പൊടി ശരിക്കും ഇട്ടത് കാണാത്തത്. അത് കണ്ടോ, ഇതുപോലെ നമ്മൾ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കിച്ചൻ്റെ എല്ലാ മൂലകളിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഉറുമ്പിൻ്റെ പാറ്റയുടെ ഒക്കെ ആ ഒരു ശല്യം പോയി കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ കിച്ചൻ്റെ സിങ്കിൽ, അതുപോലെ തന്നെ നമ്മുടെ വാഷ് ബേസിന് ഒക്കെ രാത്രിയിലൊക്കെ നമുക്ക് പറയാൻ പറ്റില്ല, എന്തായാലും ഒരു തരം പ്രാണികളൊക്കെ ഇതിലുണ്ടാകും, കൂറൊക്കെ വന്ന് നിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ രാത്രിയിൽ ഇതുപോലെ നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് അവയിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ പറ്റും കേട്ടോ. അപ്പോൾ സിങ്കിലിടാം, കിച്ചൺ കൗണ്ടർ ടോപ്പിലിടാം, അതുപോലെ തന്നെ വാഷ് ബേസിലൊക്കെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ മിക്സിയുടെ ജാറ്, മിക്സിയുടെ ജാറിലൊക്കെ നമ്മൾ എന്തെങ്കിലും മസാലക്കൂട്ടൊക്കെ, പ്രത്യേകിച്ച് ഗരം മസാല അതൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നല്ലൊരു ബാഡ് സ്മെൽ ഉണ്ടാവും അല്ലേ. പിന്നീട് എത്ര കഴുകിയാലും നമ്മൾ പിന്നീടത് പ്രത്യേകിച്ച് ഇതുപോലെ നല്ല ടൈറ്റ് മൂടിയൊക്കെ ഉള്ള ജാറാകുമ്പോൾ ഇത് തുറന്ന് തുറന്ന പാടെ തന്നെ നമുക്കൊരു സ്മെല്ലടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു സ്മെല്ല് പോയി കിട്ടാനും നമ്മൾ ഈ ഗരം മസാല ഒക്കെ അടിച്ചതിന് ശേഷം നന്നായി കഴുകി ജസ്റ്റ് ഒന്ന് ഉണക്കിയതിന് ശേഷം ഈ മൂടി വെക്കുന്നതിന് മുൻപ് നമുക്ക് ഒരു ടിപ്പ് ചെയ്യുകയാണെങ്കിൽ പിന്നെ തുറന്നെടുക്കുമ്പോൾ ആ ഒരു സ്മെല്ല് പോ പോയി കിട്ടും കേട്ടോ. അപ്പോൾ അതിനുള്ള ഒരു ടിപ്പാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ അതിനായി ഞാനിതാ ഒരു ടിഷ്യൂ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. ഒരു കഷ്ണം ടിഷ്യൂ പേപ്പർ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പ് പൊടിയാണ് ഇട്ട് കൊടുത്തത്. കുറച്ച് ഉപ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഉപ്പിൽ വെക്കുന്ന ഒരു സ്പൂണാണ്. ഇതുപോലെയുള്ള മരത്തിൻ്റെ സ്പൂണാണ് നമ്മൾ ഉപ്പിൽ വെക്കുന്നത് ഏറ്റവും നല്ലത്. കാരണം ഉപ്പ് പൊടി പെട്ടെന്ന് കട്ട പിടിക്കാതിരിക്കാനും കേടാവാതിരിക്കാനൊക്കെ ഇതുപോലെയുള്ള സ്പൂണ് സൂക്ഷിക്കുക. ഉപ്പിൽ എന്തെങ്കിലും വെള്ളത്തിൻ്റെ ഒരു അംശം ഉണ്ടെങ്കിൽ തീർച്ചയായും അത് വലിച്ചെടുത്തോളും. അപ്പോൾ ഇതുപോലെ ഒരു ഉപ്പിൻ്റെ പാത്രത്തിൽ ഇതുപോലെ ഒരു ഇത് സൂക്ഷിക്കുക. ഇത് നമുക്ക് ഐസ്ക്രീമൊക്കെ വാങ്ങാൻ കിട്ടുമ്പോൾ കിട്ടുന്ന സ്പൂണാണ്. അപ്പോൾ ഇതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഇനി നമുക്കിതാ ഈ ഒരു ഇത് നന്നായി ഒന്ന് മടക്കിയെടുക്കാം കേട്ടോ. അതായത് നമ്മുടെ ഈ ഉപ്പിൻ്റെതൊന്ന് നമുക്ക് നന്നായി ഒന്ന് മടക്കിയെടുക്കാം.
നന്നായി ഒന്ന് മടക്കിയെടുക്കുക ഇതുപോലെ. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഉപ്പിൻ്റെ ഇത് ഒരു ടിഷ്യൂലാക്കി ഇതുപോലെ ഇട്ട് കൊടുത്ത് നമ്മൾ ഇത് മൂടി വെക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾ എടുക്കുന്ന സമയത്ത് ഉപ്പിൻ്റെ അത് ഇതിൻ്റെ സ്മെല്ലൊക്കെ നന്നായി വലിച്ചെടുക്കും കേട്ടോ. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. തീർച്ചയായും ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കാം.